ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് നീനു തോമസ്. ഞാൻ കടുത്തുരുത്തി മുട്ടുച്ചിറ ഇടവക റുഹാദക്കുറിശ ഫൊറോന പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ അവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഞാൻ ഇന്നിവിടെ വരുന്നത് എൻ്റെ മമ്മി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ ഒന്നും എനിക്ക് മാതാവിലധികം വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഒരു നേഴ്സാണ്. പുറത്തേക്ക് പോകുവാനുള്ള കുറേ ഇൻ്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്തു. പക്ഷേ ഞാൻ പാസ്സാകും, എനിക്ക് ഓഫർ ലെറ്റർ അങ്ങനെ വരത്തൊന്നുമില്ല. പിന്നെ പാസ്സാകും, എനിക്ക് അതിൻ്റെ അകത്ത് സാലറി ഇഷ്യൂസ് വരും, അങ്ങനെ ഒന്നും കൊണ്ടൊന്നും മാച്ചാകാത്തില്ലാത്ത ഒരിതായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഉടമ്പടി കണ്ടിന്യൂ ചെയ്തു. എല്ലാ ദിവസവും ഞാൻ പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുമായിരുന്നു. പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ട് എല്ലാ ദിവസവും കുർബാന കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്ന് ജപമാല ചൊല്ലുമായിരുന്നു. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം എനിക്ക് ബെഹ്റിനിലേക്ക് ബെഹ്റിൻ എം ഒ എച്ച് കിട്ടി. ഞാനങ്ങനെ ബെഹ്റിൻ എം ഒ എച്ചിലേക്ക് അപ്ലൈ ചെയ്തു. ഇൻ്റർവ്യൂ പാസ്സായി. പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് രണ്ടര വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അവരെന്നോട് പറഞ്ഞു ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യണം, അല്ലാതെ പോകാൻ പറ്റത്തില്ലെന്ന്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഉടമ്പടിയിലാണല്ലോ, എനിക്ക് ഗ്യാപ്പ് ഫില്ല് ചെയ്യണമെങ്കിൽ ഒരു കള്ള സർട്ടിഫിക്കറ്റ് ഞാൻ അവിടെ ഇത് ചെയ്യണം, എന്നാ ഞാൻ ചെയ്യേണ്ടതെന്നുള്ള ഇതായിരുന്നു. എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. എന്നാലും ഞാൻ പരിശുദ്ധ അമ്മയിൽ വിശ്വാസമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു ദിവസം ഞാൻ പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ട്, മാർച്ച് ഒന്നാം തീയതിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അങ്ങനെ പരിശുദ്ധ കുർബാനയിൽ ഞാൻ പങ്കുകൊണ്ട് ഇരുന്ന സമയത്ത് എനിക്ക് മുല്ലപ്പൂവിൻ്റെ ഒരു അഭിഷേകം കിട്ടി. ഞാൻ അങ്ങനെ അപ്പം ഞാൻ അറിയാതെ തന്നെ എൻ്റെ കണ്ണിൽ കൂടെ കണ്ണുനീര് വരാൻ തുടങ്ങി. ഞാൻ പ്രാർത്ഥിച്ചു. പരിശുദ്ധ കുർബാന കൈക്കൊണ്ട ശേഷം ഞാൻ മുട്ടുകുത്തി നിന്ന് ഈശോയെ എൻ്റെ ഉള്ളിൽ വരണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവെ എന്നെ നിറയണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലോട്ട് പെട്ടെന്നൊരു നാൽപ്പതെന്നുള്ള ഒരു സംഖ്യ വന്നു. ആരോ ചെവിയിൽ വന്ന് പറയണത് പോലെ എനിക്ക് തോന്നി. ഞാനപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു. അന്നും ഞാൻ പരിശ ജപമാല ചൊല്ലി ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് ജപമാല കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഞങ്ങളുടെ പള്ളിയിലൊരു ബൈബിൾ ഉണ്ടായിരുന്നു, വിശുദ്ധ ഗ്രന്ഥം. ആ വിശുദ്ധ ഗ്രന്ഥം എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണം ചൊല്ലി, മനസ്താപ പ്രേരണ ചൊല്ലി ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, അമ്മ എനിക്ക് ഈ നാൽപ്പതെന്നുള്ള സംഖ്യ തന്നെങ്കിൽ എനിക്ക് ഒന്നുകൂടി കാണിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ വിശുദ്ധ ഗ്രന്ഥം എടുത്തു. ആ വിശുദ്ധ ഗ്രന്ഥം എനിക്ക് കിട്ടിയതെന്ന് കിട്ടിയത് വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം നാലാം അധ്യായമായിരുന്നു. മരുഭൂമിയിലെ പരീക്ഷയായിരുന്നു. അങ്ങനെ അതിൻ്റെ അകത്ത് നാൽപ്പത് ദിവസം ഈശോയെ പരീക്ഷിച്ച ആ ഒരു നമ്പർ എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല എൻ്റെ ഈശോയെ ഈ നാൽപ്പത് എന്താണ്. അപ്പം ഞാൻ ഓർത്തു ഇനി ബെഹ്റിനിലേക്ക് പ്രൊസീഡ് ചെയ്യാനായിട്ടാണോ എന്നുള്ള ഇത് ഞാൻ ഇങ്ങനെ ഇരുന്നു. പക്ഷേ ആ സമയം ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്കൊരു യു കെയിലേക്ക് ഒരു ഇൻ്റർവ്യൂ വന്നു.
ഞാൻ ആ യു കെയിലേക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതെനിക്ക് ഇൻ്റർവ്യൂ അറ്റ അറ്റൻഡ് ചെയ്യാൻ വന്നിരുന്നത് എനിക്ക് ഒരു രണ്ട് ലേഡി ലേഡീസ് ആയിരുന്നു അത് ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ടും എല്ലാം ഇരുന്നത്. അവരെന്നോട് ഒരുപാട് ക്വസ്റ്റ്യങ്ങൾ ചോദിച്ചു. ഞാൻ അതിലൊക്കെ ഉത്തരങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞ് അവരെന്നോട് പറഞ്ഞു, ഓക്കെ, ഞാൻ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് മെയിൽ ചെയ്ത് നിങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പം ഞാൻ ഓർത്തു ചിലപ്പോൾ അത് കിട്ടത്തില്ല എന്നുള്ള ഇതിൽ ഞാൻ നിന്നു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കൃത്യം നാൽപ്പതാം ദിവസം എനിക്ക് മെയിൽ വന്നു, ഞാൻ സെലക്റ്റായി, എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ സി ഒ എസ് വന്നു. സി ഒ എസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഏജൻസി എന്നോട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ വിസയ്ക്ക് നമുക്ക് സബ്മിറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തു. വിസയ്ക്ക് സബ്മിറ്റ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ടും എനിക്ക് ഒന്നും വിസ ഒന്നും അടിച്ചു കിട്ടുന്നില്ല, ഒരു മെയിൽ ഒന്നും വരുന്നില്ല. അപ്പോഴും ഞാൻ പരിശുദ്ധ അമ്മയോട് ചോദിച്ചു, മാതാവേ, എന്നാണ് എനിക്ക് എൻ്റെ വിസ അടിച്ചു കിട്ടുന്നതെന്ന്. അപ്പോൾ എനിക്ക് ഞാൻ വിശുദ്ധ ഗ്രന്ഥം ഞാൻ തുറന്നു നോക്കി. അപ്പോൾ എനിക്ക് കിട്ടിയത് കാനായിലെ കല്യാണ വിരുന്നിൻ്റെ ആറ് കൽഭരണികളാ കൽഭരണിയുടെ ഇതായിരുന്നു. ഞാനപ്പം ഞാൻ ഓർത്തു ആറാം തീയതി എന്താ എന്തോ എന്തോ എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. കുറേ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഏപ്രിൽ ഏപ്രിൽ പത്താം തീയതി എട്ടാം തീയതി ആയപ്പോഴത്തേക്കും എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു, എനിക്ക് എൻ്റെ വിസ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ഓർത്തു അങ്ങനെയെങ്കിൽ ആറെന്നുള്ളത് വെറുതെ ആയിരിക്കും എന്നോർത്തു. പക്ഷേ ഞാൻ വിസ എൻ്റെ വിസ വന്നു, ഞാൻ കളക്ട് ചെയ്ത് അത് ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ വിസ അടിച്ചിരിക്കുന്നത് ആറ് എന്ന ഡേറ്റിലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ഞാൻ ഒരുപാട് ഞാൻ കരഞ്ഞു സന്തോഷം കൊണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വിസ വിസയായിട്ട് ഞാൻ ഇവിടെ വന്ന് അമ്മേനെ കാണിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അടുത്തതെന്നുള്ളത് പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ടിക്കറ്റാണ്. ടിക്കറ്റ് ഇഷ്യൂ ചെയ്യണമല്ലോ. അപ്പം ഏജൻസി പറഞ്ഞു ഇപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അക്കോമഡേഷൻ അവർ ശരിയാക്കി തരും, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു ദൈവമേ ഇനി എത്ര നാൾ ഇനി വെയിറ്റ് ചെയ്യണം എന്നോർത്ത് ഇങ്ങനെ വിഷമിച്ചിരുന്ന് കഴിഞ്ഞപ്പോൾ അന്നും ഞാൻ പരിശുദ്ധ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഞാൻ ബൈബിൾ എടുത്തു. ബൈബിൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയത് അപ്പം വർദ്ധിപ്പിക്കുന്നതാണ്. പന്ത്രണ്ട് കുട്ട നിറയെ മിച്ചം വന്നു എന്നുള്ള ലാസ്റ്റത്തെ ഇതാണ്. അപ്പം ഞാൻ വീട്ടിൽ വന്ന് ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി പന്ത്രണ്ടാം പന്ത്രണ്ട് എന്നുള്ള അക്കം എനിക്ക് മാതാവ് കാണിച്ചു തന്നു. അത് പന്ത്രണ്ട് എന്നുള്ള ഒരു പന്ത്രണ്ട് മണിക്കൂറാണോ പന്ത്രണ്ട് ദിവസമാണോ അത് പന്ത്രണ്ടാം തീയതിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ മാതാവ് എനിക്ക് കാണിച്ചു തന്നു എന്ന് പറഞ്ഞു. മാതാവ് മമ്മി എന്നോട് പറഞ്ഞു, നീ പ്രാർത്ഥിച്ചോ, മാതാവ് നിനക്ക് നല്ലതേ വരുത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഏജൻസി എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ടിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ പോവുകയാണ്, പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പൈസ അവർക്ക് ഞാൻ അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവരെനിക്ക് ടിക്കറ്റ് ഇട്ട് തന്നു. ടിക്കറ്റ് ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ടിക്കറ്റ് വന്നിരിക്കുന്നത് പന്ത്രണ്ടാം തീയതിയാണ്, ഈ ജൂൺ പന്ത്രണ്ട്. ഞാൻ പന്ത്രണ്ടാം തീയതി യു കെയിലേക്ക് പോകുകയാണ്. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചത് പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ എന്നായിരുന്നു. ഓരോ എൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വരാൻ നേരത്തും ഞാൻ പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കും, അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മാവെ എന്നെ നിറയ്ക്കണമേ. ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നേരത്തും ഞാൻ അമ്മയോടും തിരുക്കുമാരനോടും പറയും, അമ്മേ എൻ്റെ കൂടെ ഉണ്ടാകണമേ, എൻ്റെ വലതും ഇടതും മുകളിലും താഴെയും എന്നെ പൊതിഞ്ഞു നിർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെയാണ് എൻ്റെ ഓരോ കാര്യങ്ങളും. ഞാൻ വിസയ്ക്ക് പോയപ്പോഴും ഒരു തടസ്സവും കൂടാതെ അമ്മ മാതാവും ഈശോയും അവിടെ മധ്യസ്ഥം വഹിച്ചു. അതുപോലെ തന്നെ മെഡിക്കൽ പോയപ്പോൾ അമൃതയിൽ വെച്ചായിരുന്നു മെഡിക്കല്. ഞാൻ ആദ്യമായിട്ടാണ് കൊച്ചി വരെ തന്നെ പോകുന്നത്. അപ്പോഴും ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ കൂട്ടത്തിൽ വേറെ ആരുമില്ല, വീട്ടിലുള്ള മമ്മിയും പപ്പായും പറഞ്ഞു ഞങ്ങൾ വരാമെന്ന്. അപ്പോഴും ഞാൻ മമ്മിയോടും പപ്പായോടും പറഞ്ഞു, വേണ്ട, പരിശുദ്ധ അമ്മയും ഈശോയും എനിക്ക് കൂട്ടുണ്ട്, അവരെ കൂട്ടുപിടിച്ച് ഞാൻ പൊക്കോളാം. പോയ സമയത്തും ഞാൻ അമ്മയോടും ഈശോയോടും പറഞ്ഞു, എൻ്റെ വലതും ഇടതും നിൽക്കണമേ എന്ന്. അതുപോലെ തന്നെ മെഡിക്കലിൻ്റെ സമയത്താണേലും എനിക്ക് യാതൊരു കുഴപ്പവും കൂടാതെ മെഡിക്കൽ ഞാൻ പാസ്സായി. ഞാൻ ഈ പന്ത്രണ്ടിന് യു കെയിലേക്ക് പോവുകയാണ്. അപ്പോഴും ഞാൻ വിശ്വസി വിശ്വ വിഷമിച്ചു, ഈശോയെ ഞാൻ തന്നെയാണോ ഞാൻ പോകേണ്ടത്? അപ്പം ഞാൻ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്താണ് എൻ്റെ ചേച്ചി പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് പപ്പായും മമ്മിയും കൂടത്തിൽ പോനല്ലോ, അവർക്കും പോകാൻ അങ്ങോട്ടേക്ക്. അപ്പം അവരുടെ ടിക്കറ്റും കാര്യങ്ങളും എല്ലാം റെഡിയായി. അതും പന്ത്രണ്ടാം തീയതി തന്നെയാണ്. അപ്പോൾ ആ മാതാവും ഈശോയും അവർക്കും എനിക്കും കൂട്ടായിട്ട് കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പന്ത്രണ്ടിന് ഞങ്ങൾ മൂന്ന് പേരും യു കെയിലേക്ക് പോവുകയാണ്. സെയിം ഫ്ലൈറ്റ് സെയിം സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ ഓർഫണേജുകളിൽ ഞാൻ പോകുമായിരുന്നു. അവിടുത്തെ അമ്മമാരോടും അപ്പച്ചന്മാരോടും ഞാൻ സ്നേഹത്തിൽ ഞാൻ സംസാരിക്കുമായിരുന്നു. മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോയി അവിടേക്ക് സൈക്കാട്രിക് മെഡിസിനൊക്കെ ഞാൻ അവിടുത്തെ അവിടെയുള്ള ആൾക്കാരെന്നോട് പറഞ്ഞു, നേഴ്സല്ലേ, അതുകൊണ്ട് സൈക്കാട്രിക് മെഡിസിനൊക്കെ അവർക്ക് കൊടുക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ പൂർണ്ണമായിട്ട് സമ്മതിച്ചു. ഞാൻ എല്ലാ ദിവസവും കുർബാന കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ പോകുമായിരുന്നു. കോട്ടയത്തായിരുന്നു അത്. ഞാൻ അവിടെ പോകും. അവിടെ പോയി അവർക്ക് വേണ്ട കാര്യങ്ങൾ എല്ലാം ചെയ്തു കൊടുക്കും, സ്നേഹത്തോട് സംസാരിക്കും. കുറേ പേര്, ഒത്തിരിയേറെ മനുഷ്യരുണ്ട് അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നവർ. അവർ പറയുമായിരുന്നു പ്രാർത്ഥിക്കണമേ എന്ന്. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുഞ്ഞു പിള്ളേരുടെ അടുത്ത് അവിടെയും ഞാൻ പോകുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ കിഡ്നി പേഷ്യൻസിന് അവരെ സഹായിക്കുമായിരുന്നു. ഇവിടുന്ന് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്, ഇവിടുന്ന് എല്ലാ മാസവും ഞാൻ വന്ന് മുടങ്ങാതെ പത്രം വാങ്ങിച്ചുകൊണ്ട് എല്ലാവർക്കും ഞാൻ വിതരണം ചെയ്യുമായിരുന്നു. ഞാൻ പള്ളിയിൽ പോയിട്ട് വരാൻ നേരത്ത് ഒരു അമ്പലത്തിൻ്റെ നടുക്ക് നടയിൽ കൂടെയാണ് ഞാൻ വരുന്നത്. അവിടെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ആൾക്കാരവിടെ നിൽക്കും. ഞാൻ അവരോട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയും. അവർ ആ പത്ര അവർക്ക് ഞാൻ പത്രം കൊടുക്കും, എൻ്റെ സാക്ഷ്യങ്ങൾ പറയും. അവരെല്ലാം സന്തോഷത്തോടെ കൂടെ ആ പത്രം സ്വീകരിക്കും. അത് കാണുമ്പോൾ എൻ്റെ മനസ്സ് നിറയും. എനിക്കത് മാത്രം മതി. ഇനിയും എൻ്റെ അമ്മ എൻ്റെ ഈശോയും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് എനിക്ക് അറിയാം. എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്നത്, ഞാൻ പരിശുദ്ധ കുർബാന കുഞ്ഞിലെ തൊട്ട് ഞാൻ കൂടുമായിരുന്നു. പക്ഷെ ആത്മാർത്ഥമായിട്ട് കൂടാനായിട്ട് ഞാൻ ശ്രമിച്ചിരുന്നില്ല. ഉടമ്പടി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് പരിശുദ്ധ കുർബാനയിൽ ഞാൻ പങ്കുചേർന്നു. പരിശുദ്ധാത്മാവിനോട് ഞാൻ പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മാവെ എന്നിൽ വന്ന് നിറയണമേ എന്ന്. അത് അതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് അമ്മ മാതാവ് ഓരോ ഡേറ്റിലൂടെ എൻ്റെ ഈ ജോബ് എനിക്ക് ഡേറ്റും കാര്യങ്ങളെല്ലാം അമ്മ കാണിച്ചു തന്നത്. ഇത്രയും നൽകിയ അമ്മയ്ക്ക് തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഒന്ന് രാജാക്കന്മാർ രണ്ടാം അധ്യായം മൂന്നാം തിരുവചനം. നിന്റെ ദൈവ നിന്റെ ദൈവമായ കർത്താവിൻ്റെ ശാസനകൾ നിറവേറ്റുക. മോശയുടെ നിയമത്തിൽ എഴുതിയിട്ടുള്ളതുപോലെ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ ചട്ടങ്ങളും പ്രമാണങ്ങളും കൽപ്പനകളും സാക്ഷ്യങ്ങളും അനുസരിക്കുകയും ചെയ്യുക. നിന്റെ എല്ലാ പ്രവൃത്തികളും ഉദ്യമങ്ങളും വിജയമണിയും. നീനു തോമസ് എന്ന ഈ മകൾക്ക് ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെയാണ് അമ്മയുടെ ഈ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. മകൾ ഉടമ്പടി എടുക്കുമ്പോൾ ആദ്യത്തെ നിയോഗം എഴുതി വയ്ക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ നിറയണമേ എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഭൗതിക ആവശ്യങ്ങളാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളായി എഴുതുക. ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ നമ്മളോട് പറയും, അഞ്ച് നിയോഗങ്ങൾ നിങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള വിഷയങ്ങളെല്ലാം എഴുതാനായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ആറാമത്തെ ഒരു വരി വിട്ടേക്കണം, അത് അമ്മ മാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് തരു നൽകുന്നതിന് വേണ്ടി അതൊന്ന് ഒഴിവാക്കിയിടണമെന്ന്. നമ്മളിലേറെ പേരും ആറാമത്തെ വരി കൂടി എഴുതിയിട്ട് പോകുന്നവരാണ്. അപ്പോഴാണ് ഈ മകൾ തൻ്റെ ആദ്യത്തെ നിയോഗമായിട്ട് പരിശുദ്ധാത്മാവ് നിറയുന്നതിന് വേണ്ടിയുള്ള നിയോഗം എഴുതുന്നത്. മകളുടെ വാക്കുകളിൽ നമ്മൾ കേൾക്കുന്നതും ഈ ആത്മാവിൻ്റെ ജ്വലനമുള്ള പ്രവർത്തനമാണ്. മകൾ പറയുന്നുണ്ട്, ഞാൻ ആ ഉടമ്പടിയെടുത്ത നാൾ മുതൽ എൻ്റെ അനുദിന ദിവ്യബലി, എൻ്റെ അനുതാപ കൂദാശ കുമ്പസാരം, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന നന്മ പ്രവൃത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം ഓരോന്നും വിശ്വസ്തതയിലും ദൈവസ്നേഹത്തിലും നിരന്തരം ചെയ്യുവാൻ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. ഉടമ്പടി അത്ര കണ്ട് പാടുള്ളൊരു വിഷയമൊന്നുമല്ല.
ഉടമ്പടി ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നവർക്ക്, ദൈവസ്നേഹത്തോടുകൂടി ജീവിക്കുവാൻ തീരുമാനിക്കുന്നവർക്ക് ജീവിതത്തെ ഏറ്റവും സ്മൂത്തായി വേഗതയിൽ സുന്ദരമായി കൊണ്ടുപോകുവാൻ വേണ്ടി ഈ നാളുകളിൽ ദൈവം അനുവ അനുവദിച്ച് നൽകിയിരിക്കുന്ന പദ്ധതിയാണ്. ആ നന്നായി പോകുന്ന ഒരു ഉടമ്പടി ജീവിതത്തിൻ്റെ സാക്ഷ്യമാണ് മകൾ പറയുന്നത്. നമ്മൾ ദൈവകൃപയിലും പരിശുദ്ധാത്മ ചൈതന്യത്തിലുമാണ് ജീവിതം മുന്നോട്ട് നയിക്കുന്നതെങ്കിൽ നിരന്തരമായി ദൈവ സാന്നിധ്യം അനുഭവിക്കുവാനുള്ള വഴികൾ നമുക്ക് തുറന്ന് തന്നുകൊണ്ടിരിക്കും. മകൾ പറയുന്നുണ്ട്, വിദേശത്തേക്ക് ജോലിക്ക് പോകുവാൻ വേണ്ടിയുള്ളൊരു നിയോഗം മകൾ എഴുതിയിരുന്നു. കുറേ നാളായി അതിനുവേണ്ടി പരിശ്രമിക്കുന്നു, നടക്കുന്നില്ലായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തടസ്സം രണ്ടര വർഷം ജോലി എടുക്കാതെയുള്ള ഗ്യാപ്പ് അതിനകത്തുണ്ട്. ഇത് സാധാരണ എല്ലാവരും കള്ള സർട്ടിഫിക്കറ്റ് വാങ്ങി ഫില്ല് ചെയ്ത് ഗ്യാപ്പില്ലാതെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുക. മകൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉടമ്പടിയിലാണെങ്കിൽ കൂടിയും ചില കാര്യങ്ങൾ നമ്മളോട് ഒരു പരിശോധനയ്ക്ക്, ഒരു പരീക്ഷയ്ക്ക് വേണ്ടി വരാറുണ്ട്. ചില ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നീ നിന്റെ ഉടമ്പടി ജീവിതത്തെ, ദൈവാത്മാവിൻ്റെ ആവാസമുള്ള സാന്നിധ്യമുള്ള ജീവിതത്തെ നീ തള്ളിപ്പറയുവാൻ, ഉപേക്ഷിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ? അതാണ് ഗൗരവമുള്ള വിഷയം. ശരിക്കും മകൾക്ക് കൊടുത്ത ടെസ്റ്റ്, പരീക്ഷ ആ രണ്ടര വർഷത്തെ ഗ്യാപ്പാണ്, ജോബ് ഗ്യാപ്പാണ്. അവൾക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നെങ്കിൽ ഒരു കള്ള സർട്ടിഫിക്കറ്റ് വാങ്ങി അവരുടെ എല്ലാ പേപ്പറുകളും മുന്നോട്ട് അയക്കാം, അല്ലെങ്കിൽ അത് വെക്കാതെ അവരുടെ ഈ ജോബ് ജോബിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. പലപ്പോഴും ആ രണ്ടര വർഷത്തെ ഗ്യാപ്പ് കാണിച്ചാൽ ഏജൻസികൾ പലരും അത് തള്ളും, ആശുപത്രികൾ അത് റിജക്റ്റ് ചെയ്യും. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു ക്ലേശകാലം മുൻപിലുണ്ടാകുമെന്ന് കരുതി ജീവിതത്തെ ഡ്യൂപ്ലിക്കേറ്റ് ആക്കുവാൻ, കലർപ്പ് ചേർക്കുവാൻ, മായം ചേർക്കുവാൻ, കൗശലം കാണിക്കുവാൻ, മറ്റുള്ളവരെ കബളിപ്പിക്കുവാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ? ഇത് ദൈവസന്നിധിയിലുള്ള ഗൗരവമുള്ള ഒരു ചോദ്യമാണ്. മകൾ ഹൃദയപൂർവ്വം എടുത്ത തീരുമാനം, ഞാനിതിൽ കള്ള സർട്ടിഫിക്കറ്റ് വെക്കില്ല, എന്താണോ അമ്മ മാതാവിലൂടെ ഈശോ അനുവദിച്ചു തരിക അതിനുവേണ്ടി മാത്രമേ ഞാൻ ഈ പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളൂ. അങ്ങനെയാണ് ബഹ്റൈനിൽ നിന്നും യു കെയിലേക്കുള്ള പ്രോസസ്സ് മകളൊന്ന് മാറ്റുന്നത്. മകൾ മാറ്റിയത് മുന്നോട്ട് പോകുമ്പോൾ മകൾ പറയുന്നുണ്ട്, മാർച്ച് ഒന്നാം തീയതി താൻ ഏറ്റവും ഭക്തിയോടെ അനുഭവത്തോടു കൂടി വിശുദ്ധ ബലി പങ്കുചേർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സുഗന്ധാഭിഷേകം ലഭിച്ചുവെന്നാണ്. സുഗന്ധാഭിഷേകം ലഭിക്കുക എന്നതിൻ്റെ അർത്ഥം ദൈവ സാന്നിധ്യം, അമ്മയുടെ സാന്നിധ്യം നാം അനുഭവിക്കുക എന്ന് തന്നെയാണ്. അമ്മ മാതാവ് സാന്നിധ്യമായി കൂടെ വന്നു എന്ന് വെച്ചാൽ അമ്മയുടെ പ്രവൃത്തികൾ തുടങ്ങുവാൻ സമയമായി.
അതാണ് മകൾ തൊട്ടടുത്തത് പറയുന്നത്. അതിനുശേഷം നേരെ മകൾക്ക് കിട്ടുന്നത് നാൽപ്പത് എന്നൊരു സംഖ്യയാണ്. ഒരു അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ച് മുന്നോട്ട് ഒരു നിമിഷങ്ങൾ കഴിയുമ്പോൾ നാൽപ്പത് എന്നൊരു സംഖ്യ കിട്ടുന്നു. എന്ത് ഏത് എന്നൊന്ന് കൃത്യത കിട്ടുന്നില്ല. അവൾ എടുത്തു വായിക്കുമ്പോൾ യേശു നാൽപ്പത് ദിവസം പരീക്ഷിക്കപ്പെടുവാനായി മരുഭൂമിയിലേക്ക് പോകുന്ന വചനഭാഗമാണ് കിട്ടുന്നത്. അപ്പോഴും എന്താണ് ഈ നാൽപ്പതിൻ്റെ ഉള്ളിലുള്ള വാഗ്ദാനം, നാൽപ്പതിൻ്റെ ഉള്ളിലുള്ള അനുഗ്രഹം, അത് മകൾക്ക് മനസ്സിലായിട്ടില്ല. പിന്നീട് സമയത്തിൻ്റെ പൂർണ്ണതയിൽ അവൾ തിരിച്ചറിയുന്നു, അന്ന് ആ മാർച്ച് ഒന്നാം തീയതി തനിക്ക് സുഗന്ധാഭിഷേകം കിട്ടിയതിൻ്റെ നാൽപ്പതാം ദിവസം യു കെയിൽ നിന്ന് ഓഫർ ലെറ്റർ ലഭിക്കുന്നുവെന്ന്. ദൈവം ഒരു വിഷയത്തിൽ ഇടപെട്ടാൽ, പരിശുദ്ധ അമ്മ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ ഉടമ്പടി ജീവിതത്തിൽ ഒരു വിഷയത്തിൽ ഇടപെട്ടാൽ അത് താൽക്കാലികമായ ഇടപെടലല്ല, അത് തീരുമാനമാകും വരെയുള്ള ഇടപെടലാണ്. അതുകൊണ്ടാണ് മകൾക്ക് ആദ്യം ഒരു സൂചന കൊടുത്തു, ഞാൻ നിന്റെ വിഷയത്തെ കാണുന്നു, ഞാൻ നിന്റെ വിശ്വസ്തതയെ കാണുന്നു, ഉടമ്പടിയോടുള്ള നിന്റെ സ്നേഹത്തെ കാണുന്നു, ഞാനത് ഏറ്റെടുത്തിരിക്കുന്നു. ആ നിമിഷം തന്നെ അവൾക്ക് ആ നാൽപ്പതെന്നൊരു അക്കം കൊടുത്തുകൊണ്ട് കാത്തിരുന്ന് പ്രാർത്ഥിക്കുവാൻ, കാത്തിരുന്ന ഉടമ്പടിയിൽ ജീവിക്കുവാൻ അവളെ ശക്തിപ്പെടുത്തുകയാണ്. നാൽപ്പതാം ദിവസം മകൾക്ക് യു കെയിലേക്കുള്ള ഓഫർ ലെറ്റർ കിട്ടുന്നു. പിന്നീട് അവൾ പ്രാർത്ഥിക്കുമ്പോൾ വീണ്ടും അവൾക്ക് കിട്ടുന്നത് ആറ് എന്നൊരു തീയതിയാണ്. അത് കാനായിലെ വിവാഹ വിരുന്നും ആറ് കൽഭരണികളുമാണ് കിട്ടുന്നത്. അതിനെയും അർത്ഥം മകൾക്ക് ആ നിമിഷങ്ങളിൽ മനസ്സിലാവുന്നില്ല. പിന്നീട് മാതാവ് തന്നെ അവൾക്കത് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അവളുടെ വിസ അടിച്ചത് ഒരു ആറാം ആറാം തീയതിയാണ്. പത്താം തീയതി അവളുടെ കരങ്ങളിൽ അത് എത്തിച്ചേരുന്നു. വീണ്ടും അവൾ പറയുന്നുണ്ട്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏജൻസി പറഞ്ഞു ഞങ്ങൾ ടിക്കറ്റിന് വേണ്ടി ബുക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോഴും അമ്മ മാതാവ് ശക്തമായി അവൾക്ക് ഒരു അക്കം കാണിച്ചു കൊടുക്കുന്നു, പന്ത്രണ്ട്. പന്ത്രണ്ട്. നോക്കുക, സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് ലോകത്തിൽ പ്രത്യക്ഷപ്പെടുകയും സമയ ചുരുക്കത്തിൻ്റെ അമ്മ ദുരന്തങ്ങൾ വരുന്നു പ്രാർത്ഥിക്കണമെന്ന് സന്ദേശം കൈമാറുമ്പോൾ കൃത്യമായി അക്കങ്ങളെ, സമയങ്ങളെ, ദിവസങ്ങളെ, വർഷങ്ങളെ, നാളുകളെ ആദരിച്ചുകൊണ്ട് നാം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതൊക്കെയും അനുഗ്രഹമാക്കി തരുന്നതിൻ്റെ ഒരു നല്ല സാക്ഷ്യമാണ് ഈ മകൾ പറയുക. പന്ത്രണ്ട് അവൾക്ക് അടുത്തൊരു സംഖ്യ കിട്ടുന്നു. അവൾ അത് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താ കാര്യമെന്നറിയാതെ കയ്യിൽ അവൾക്ക് ടിക്കറ്റ് കിട്ടുമ്പോൾ അവളുടെ മൊബൈലിൽ ടിക്കറ്റിൻ്റെ കോപ്പി വരുമ്പോൾ തിരിച്ചറിയുന്നു, ജൂൺ പന്ത്രണ്ടിന് വിദേശത്തേക്ക് പോകുവാനുള്ളത് അനുവദിച്ചിരിക്കുന്നുവെന്നു. അമ്മ മാതാവ് ആദ്യം മുതൽ അവസാനം വരെയും അവൾക്ക് സാന്നിധ്യമായി കൂടെയുണ്ടെന്ന്, രണ്ടര വർഷത്തെ ഗ്യാപ്പിന് യാതൊരു കബളിപ്പിക്കലുമില്ലാതെ ദൈവസന്നിധിയിൽ വിശ്വസ്തത പുലർത്തുകയും ഉടമ്പടി കൽപ്പന പ്രകാരം ജീവിക്കുകയും ചെയ്തപ്പോൾ അതവളുടെ ആ ഒരു വിശ്വസ്തതയെ, സത്യസന്ധതയെ ദൈവം മാനിച്ചുകൊണ്ട് അമ്മ മാതാവിലൂടെ അനുഗ്രഹിച്ചുവെന്ന് ഈ സാക്ഷ്യത്തിൽ മകൾ വ്യക്തമാക്കുകയാണ്. നാൽപ്പത് ദിവസം കൊണ്ട് ഓഫർ ലെറ്റർ, പന്ത്രണ്ട് ദിവസം കൊണ്ട് വിസ, പിന്നീട് മറ്റൊരു ആറ് ആറാം തീയതി ഒരു വിസ, പിന്നീടൊരു പന്ത്രണ്ടാം തീയതി വിദേശത്തേക്ക് പോകുവാനുള്ള ടിക്കറ്റ്. ഓരോന്നും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, സഞ്ചാരി മാതാവ്, സമയത്തിനുമേൽ അധികാരമുള്ളവൾ കൃത്യമായി അക്കവും തീയതിയും കാണിച്ചു കൊടുത്തുകൊണ്ട് ഞാൻ കൂടെയുണ്ട്, പേടിക്കാതെ നിന്റെ ജീവിതത്തെ ഏറ്റെടുത്തിരിക്കുന്നുവെന്ന് അമ്മ പറയുന്ന സന്ദേശമാണ് മകളുടെ സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുക. നമ്മുടെ ജീവിതങ്ങളെ, അത് ഇന്ന് കടന്നു പോകുന്ന പ്രതിസന്ധികളെ നമുക്ക് അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. എല്ലാ കൗശലങ്ങളും കബളിപ്പിക്കലുകളും പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് വിശ്വസ്തതയോടെ ജീവിക്കുവാൻ തീരുമാനിക്കാം. അത് ഉടമ്പടി പ്രകാരം വലിയ അനുഗ്രഹങ്ങൾ സമയച്ചുരുക്കത്തിൽ ലഭിക്കുവാൻ അമ്മ മാതാവ് നമ്മളെ സഹായിക്കും. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.